മലബാറിലെ പ്രമുഖ തീർത്ഥാടന ദേവാലയമായ ചമതച്ചാൽ പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ എസ്തപ്പാനോസ് സഹദായുടെ തിരുനാളിനോടനുബന്ധിച്ച് പിറവിയുടെ തിരുക്കർമ്മങ്ങൾ ക്രിസ്തുമസ് കലാസന്ധ്യ സംഘടിപ്പിച്ചു. ഡിസംബർ പതിനഞ്ചിന് ആരംഭിച്ച തിരുനാൾ മഹോത്സവം ഇരുപത്തിയാറിന് സമാപിക്കും. ആരാധന, കരുണക്കൊന്ത, ലതീഞ്ഞ്, പരിശുദ്ധ കുർബാന, നൊവേന സമാപനം എന്നിവയ്ക്ക് പന്യാൽ വികാരി റവറന്റ് ഫാദർ ജോമി പതിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സമാപന ദിവസമായ ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച രാവിലെ ആരാധന, തുടർന്ന് പരിശുദ്ധ കുർബാന, വാദ്യമേളങ്ങൾ, വൈകുന്നേരം നാല് മുപ്പതിന് ആഘോഷമായ തിരുനാൾ റാസ എന്നിവയുണ്ടാകും. കരിങ്കുന്നം അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ നിതിൻ വെട്ടിക്കാട്ടിൽ, അലക്സ് നഗർ വികാരി റവറന്റ് ഫാദർ തോമസ് വട്ടക്കാട്, വാതിൽമട ആശ്രമം വികാരി റവറന്റ് ഫാദർ ജോസ് കറുകപ്പറമ്പിൽ, കൊട്ടൂർവയൽ വികാരി റവറന്റ് ഫാദർ മാത്യു വട്ടുകുളങ്ങര എന്നിവർ സഹകാർമ്മികത്വം വഹിക്കും. റവറന്റ് ഫാദർ ജിജോ ഇലവുങ്കച്ചാലിൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് വൈകുന്നേരം ആറു മണിയോടെ നടക്കുന്ന തിരുനാൾ പ്രദക്ഷിണത്തോടുകൂടി തിരുനാൾ മഹോത്സവത്തിന് സമാപനമാകും.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.